ഹായ്, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്താണ് ജർമ്മൻ Opportunity Card, ഈ ജർമ്മൻ Opportunity Card ലഭിച്ച് ജർമ്മനിയിൽ എത്തുന്നതിന് വേണ്ട ബേസിക് റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ്, എത്ര ടൈം ടേക്കൺ ഈ പ്രോസസ്സിനുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. സോ ഒരു ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ ജർമ്മനിയിൽ എത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പഠിക്കാം. ആദ്യമായിട്ട് ജർമ്മനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ജർമ്മൻ Opportunity Card എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. അതായത് ഒരു വാലിഡ് ജോബ് കോൺട്രാക്റ്റ് ഇല്ലാതെ ജർമ്മനിയിൽ വന്ന് വൺ ഇയറോളം താമസിച്ച് ഒരു വർക്ക് വിസ കണ്ടുപിടിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്ന വിസയാണ് സത്യത്തിൽ ജർമ്മൻ Opportunity Card. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾ ജർമ്മനിയിൽ വരുന്ന ആ സമയം മുതൽ നിങ്ങൾക്ക് ട്വൻറ്റി അവേഴ്സോളം ഒരു വീക്കിൽ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് പണം ഏൺ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഒരു വാലിഡ് വർക്ക് വിസയിലേക്ക് മാറാനും ഈ വർക്ക് വിസ ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരു പെർമനൻ്റ് ആയിട്ട് ജർമ്മനിയിൽ സെറ്റിൽ ആകുന്നതിനുള്ള ഓപ്ഷൻസും ഈ വിസയിലൂടെ ലഭിക്കുന്നു. അത് മാത്രമല്ല നിങ്ങൾ ഈ പാർട്ട് ടൈം ജോബിൽ നിങ്ങൾക്ക് ട്രയൽ ജോലികൾ ചെയ്ത് നമ്മൾ ഏത് വിസയിലേക്കാണോ മാറാൻ ആഗ്രഹിക്കുന്നത് ആ ജോലി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അത് കംഫർട്ടബിൾ ആണോ തുടങ്ങിയ കാര്യങ്ങൾ ഏകദേശം പതിനഞ്ച് ദിവസത്തേക്ക് ട്രയൽ ചെയ്ത് നോക്കാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു കോൺട്രാക്റ്റും ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ എത്താനും ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യാനും ആ പാർട്ട് ടൈം ജോബിൽ നിന്നും ഫുൾ ടൈമിലേക്ക് മാറാനും അവസരം നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ആർക്കാണ് ഈ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ ജർമ്മനിയിൽ എത്താൻ സാധിക്കുന്നത്, ഇതിനോട് ബേസിക് റിക്വയർമെൻറ്റുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതൊരു പോയിൻ്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ സിസ്റ്റമാണ്. അതായത് പോയിൻറ്റിൻ്റെ ബേസിലാണ് നമ്മളെ ഈ സിസ്റ്റത്തിൽ ഈ വിസ നൽകി നമ്മളെ ജർമ്മനിക്ക് ക്ഷണിക്കുന്നത്. ആറ് പോയിൻ്റുള്ള ഒരാൾക്കാണ് ഈ വിസയിലൂടെ ജർമ്മനിയിൽ എത്താൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലാംഗ്വേജ്, വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇതിൻ്റെയൊക്കെ ബേസിൽ നിങ്ങൾക്ക് പോയിൻറ്റുകൾ നൽകുകയും ഈ പോയിൻറ്റുകൾ സിക്സിന് മുകളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിസ ലഭിക്കുകയും ചെയ്യും. ഏതൊക്കെ കാറ്റഗറികൾക്കാണ് പോയിന്റ് ലഭിക്കുന്നത്, എങ്ങനെയാണ് ആ പോയിന്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു പോയിന്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ education qualification, experience, language, age ഇതിനൊക്കെ പോയിന്റ് ലഭിക്കും. ഈ പോയിന്റുകൾ ആറ് മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ്, സിക്സ് പോയിന്റ് ലഭിച്ചെങ്കിൽ മാത്രമാണ് നമുക്കിതിനുള്ള വിസ ലഭിക്കുന്നത്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യമെടുത്താൽ നിങ്ങൾക്കൊരു വാലിഡ് ഡിഗ്രി അല്ലെങ്കിൽ ടു ഇയർ വൊക്കേഷണൽ ഡിഗ്രി ഉണ്ട് എങ്കിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ജർമ്മൻ ക്വാളിഫിക്കേഷനുമായി ഒരു ഇക്വലൻസ് ലഭിക്കുന്നുണ്ടോ, അത് ജർമ്മനി റെക്കഗ്നൈസ്ഡ് ആണോ എന്ന് അവർ പരിശോധിക്കുകയും ഈ റെക്കഗ്നീഷൻ ലഭിക്കുന്ന ആൾക്കാർക്ക് നാല് പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. പാർഷ്യൽ റെക്കഗ്നീഷനും ഉണ്ട്, ഫുൾ റെക്കഗ്നീഷനും ഉണ്ട്. നിങ്ങൾക്ക് റെക്കഗ്നീഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് നാല് പോയിൻറ്റ് ലഭിക്കും. ഇനി നമ്മൾ പറഞ്ഞ പോലെ ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസ് ചെയ്താൽ നമുക്ക് നാല് പോയിൻറ്റ് ലഭിക്കും. അതേസമയം നമ്മുടെ ക്വാളിഫിക്കേഷൻ ജർമ്മനിയിലുള്ള ഷോർട്ടേജ് ഒക്കുപ്പൻസി ലിസ്റ്റിൽ ഉള്ളതാണ് എങ്കിൽ നിങ്ങൾക്ക് വൺ പോയിൻറ്റ് ലഭിക്കുന്നതാണ്. അടുത്തതായി നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ പഠിച്ച റിലവൻറ്റ് ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ഫൈവ് ഇയറിൽ ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ്സ് ലഭിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് സെവൻ ഇയേഴ്സിൽ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രീ പോയിന്റ് ലഭിക്കും. അടുത്തത് ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്. ഈ ലാംഗ്വേജിൻ്റെ പോയിന്റ് സത്യത്തിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും ഉള്ള ഒരാൾക്ക് ഈ രണ്ട് കാറ്റഗറിയും തന്നെ മിനിമം സിക്സ് പോയിൻറ്റ് മീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ലാംഗ്വേജിന് ഓർത്ത് ഒത്തിരി വറീഡ് ആകേണ്ട കാര്യം സത്യത്തിൽ വരുന്നില്ല. നമ്മൾ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ മിനിമം നമുക്ക് A one level of language proficiency ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രൊഫഷൻസിക്ക് നമുക്ക് പോയിന്റ് ഒന്നും ലഭിക്കാറില്ല. നിങ്ങൾക്ക് A two level of language proficiency ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വൺ പോയിൻറ്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് B one level of language proficiency ജർമ്മനിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ് ലഭിക്കും. അതേസമയം ബി ടു അതിന് മുകളിലേക്ക് സി വണ്ണോ സി ടു ഒക്കെ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ത്രീ പോയിൻറ്റ്സ് ലഭിക്കും. അടുത്തതായി ഏജ് ആണ്. പലരും ചോദിക്കും ചോദ്യം, എത്ര വയസ്സുള്ളവർക്ക് വരെ പോകാം? നിങ്ങളുടെ ഏജ് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ് എങ്കിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ്സ് ലഭിക്കും. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലാണ് എങ്കിൽ വൺ പോയിൻറ്റ് ലഭിക്കും. ചുരുക്കി പറയുന്നതിന് ഏജ് ക്രൈറ്റീരിയ ഇല്ല. നിങ്ങൾക്ക് ഇത്ര പോ ഏജ് ആണെങ്കിൽ ഇത്ര പോയിൻറ്റ്സ് ലഭിക്കും എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. അടുത്തതായി ജർമ്മനിയുമായി നിങ്ങൾക്കുള്ള പ്രീവിയസ് കണക്ഷൻ്റെ ബേസിലും നിങ്ങൾക്ക് പോയിൻറ്റ്സ് ലഭിക്കുന്നതാണ്. അതായത് ലാസ്റ്റ് ഫൈവ് ഇയറിൽ ഒരാറ് മാസം തുടർച്ചയായി നിങ്ങൾ ജർമ്മനിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കും. പക്ഷേ ഒരു വിസിറ്റിംഗ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ആണ് നിങ്ങൾ എത്തിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കത്തില്ല. അല്ലാതെ ഏതെങ്കിലും കാര്യങ്ങൾക്കായി ജർമ്മനിയിൽ വന്ന് ഫൈവ് ഇയറിനുള്ളിൽ സിക്സ് മന്ത് സ്റ്റേ ഉണ്ടെങ്കിൽ അതിന് ഒരു പോയിന്റ് ലഭിക്കുന്നതാണ്. അടുത്തത് നമുക്ക് ഫിനാൻഷ്യൽ മീൻസ് ആണ്. അതായത് ഫണ്ട് റിക്വയർമെൻറ്റ് എങ്ങനെയാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നമ്മൾ അവിടുത്തെ ലിവിങ് നമ്മൾ ആ രാജ്യത്തിൽ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇൻ കേസിൽ പാർട്ട് ടൈം ജോബ് കിട്ടിയില്ല എങ്കിൽ, അങ്ങനെ ഒരിക്കലും വരില്ല. പക്ഷേ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പഠിക്കാൻ പോകുന്ന ഏത് രാജ്യത്തേക്ക് പോയാലും ആ രാജ്യത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോബ് ചെയ്താണ് പണം സമ്പാദിക്കുന്നതെങ്കിൽ ഇൻ കേസിൽ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ അവർക്ക് ആ രാജ്യത്തിൽ ജീവിക്കുന്നതിന് വേണ്ട ഫണ്ട് അക്കൗണ്ടിൽ കാണിക്കണം എന്നുള്ളത് നിർബന്ധമാണ്, ഫുൾ ടൈം ജോലിക്കല്ലാതെ പഠനത്തിന് പോകുന്നവർ. എന്ന് പറഞ്ഞതുപോലെ തന്നെ ജർമ്മനിയിലും നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ ഫണ്ട് കാണിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഈ ഓപ്പർച്യൂണിറ്റി കാർഡിൽ നമ്മൾ ഈ ജർമ്മനിയിൽ എത്തുമ്പോഴും ഇതേ സിറ്റുവേഷനാണ്. നമുക്ക് പാർട്ട് ടൈം ജോബും ചെയ്ത് നമുക്ക് പണം സമ്പാദിക്കാം. ഇനി അതേസമയം ഇൻ കേസ് ഏതെങ്കിലും കാരണവശാൽ കുറച്ച് നാൾ കഴിഞ്ഞാണ് പാർട്ട് ടൈം ജോബ് കിട്ടുന്നതെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ഉള്ളതുകൊണ്ടൊക്കെയാണ് ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ ഫണ്ട് കാണിക്കണം. എന്താണ് ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ട്? നിങ്ങൾ ജർമ്മനിയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ഈ അക്കൗണ്ടിൽ ഇന്ത്യയിൽ നിന്നും നിങ്ങൾ വൺ ഇയർ ആണ് താമസിക്കുന്നതെങ്കിൽ ഈ വൺ ഇയറിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ഓരോ മാസവും ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് ചിലവിന് എടുക്കാവുന്ന രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിനെയാണ് നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ അക്കൗണ്ടിൽ നമുക്കൊരു നിശ്ചിത എമൗണ്ട് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് എത്രയാണ് എമൗണ്ട് എന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കേണ്ടത്. അതിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുപത്തിയേഴ് യൂറോ വെച്ച് നിങ്ങൾക്ക് ഓരോ മാസവും പിൻവലിക്കാൻ സാധിക്കും. ആ എമൗണ്ടാണ് നിങ്ങൾ ആക്ച്വലി എന്തിനാ നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസിനും മറ്റുമായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് കിട്ടുന്ന പണം നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനൊക്കെ സാധിക്കും. അതേസമയം നിങ്ങൾക്കൊരു വാലിഡ് ജോബ് കോൺട്രാക്ട്, നിങ്ങൾ ആ രാജ്യത്തിലെത്തി ഒരു മൂന്ന് മാസം കഴിയുന്ന സമയത്ത് നിങ്ങൾക്കൊരു valid full time job contract ലഭിച്ചുവെങ്കിൽ നിങ്ങൾക്ക് എൻറ്റയർ ബ്ലോക്ക്ഡ് അക്കൗണ്ടിലെ എമൗണ്ടും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് ഈ അക്കൗണ്ടിൽ സൂക്ഷിക്കുകയും ഓരോ മാസവും നിങ്ങൾ അവിടെ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ ഓരോ മാസവും ഞാൻ ഈ പറയുന്ന എമൗണ്ട് വെച്ച് വിഡ്രോ ചെയ്യാൻ സാധിക്കും. ഫുൾ ടൈം വിസ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്യാം. ഇനി ഈ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ കാണിക്കുന്ന നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു part time job contract, full ടൈമിൻ്റെ ആവശ്യം പോലുമില്ല, ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വെച്ച് ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു പാർട്ട് ടൈം ജോബ് കോൺട്രാക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ഈ കോൺട്രാക്റ്റ് വെച്ച് നിങ്ങൾക്കിത് എംബസിയിൽ കാണിക്കുന്നതിനും അതിലൂടെ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ജോലി ഉറപ്പാണ് എന്ന് അവർ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കുന്ന എമൗണ്ട് കാണിക്കേണ്ട ആവശ്യം വരികയില്ല. അതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോ റിലേറ്റീവ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ സെർച്ച് ചെയ്തൊരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. അടുത്തതായി പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് ഫാമിലി ആയിട്ട് നമുക്ക് പോകാൻ സാധിക്കുമോ? അതായത് ഇപ്പം പ്രൈമറി ആപ്ലിക്കൻറ്റ്, സെക്കൻഡറി ആപ്ലിക്കൻറ്റ് അങ്ങനെ പോകാമോ? അല്ലെങ്കിൽ ഹസ്ബൻഡ് അപ്ലൈ ചെയ്യുന്നു, ഈ വിസ കിട്ടുമ്പം ഡിപ്പെൻഡൻ്റ് ആയിട്ട് വൈഫിനും കുട്ടികൾക്കും പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിൽ നമുക്ക് ഫാമിലി ആയിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടു പേരും ബേസിക് റിക്വയർമെൻറ്റുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരാളെ പ്രൈമറി ആപ്ലിക്കൻ്റായും മറ്റൊരാളെ സെക്കൻഡറി ആപ്ലിക്കൻ്റായും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ പ്രൈമറി ആപ്ലിക്കൻറ്റിനും സെക്കൻഡറി ആപ്ലിക്കൻറ്റിനും ഇൻഡിവിജ്വലി നമ്മൾ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പ്രൈമറി ആപ്ലിക്കൻറ്റും സെക്കൻഡറി ആപ്ലിക്കൻറ്റും ഒരേ കോൺസുലേറ്റിൽ അല്ലെങ്കിൽ ഒരേ എംബസിയിലാണ് വിസയ്ക്കും കാര്യങ്ങൾക്കും വെക്കുന്നതെങ്കിൽ, അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പോയിൻറ്റ് പ്രൈമറി ആപ്ലിക്കൻറ്റിന് എക്സ്ട്രാ ലഭിക്കും. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് പേർക്കും ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കാണിക്കേണ്ടി വരുന്നത് കൊണ്ട് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങളിൽ ആർക്കാണോ ക്വാളിഫിക്കേഷൻസ് കൂടുതലുള്ളത്, ആർക്കാണോ ഒരു നല്ല പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നത്, അവർക്ക് തന്നെ ഇൻഡിവിജ്വലി ഇതിന് അപ്ലൈ ചെയ്യുകയും അവരവിടെ ചെന്ന് ഒരു ഫുൾ ടൈം വർക്ക് ഹൗസിലേക്ക് മാറിയതിന് ശേഷം ഡിപ്പെൻഡൻറ്റ് വിസയിൽ നിങ്ങൾ ജർമ്മനിയിൽ എത്തുകയും ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ് എന്ന് പറയും. ഇതാണ് ഒരു ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട ബേസിക് ഡീറ്റെയിൽസ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോ കമൻറ്റായോ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മളതിന് മറുപടി നൽകുന്നതാണ്. ഇനി ആർക്കെങ്കിലും ഒരു ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് പക്ഷേ തന്നെ ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അസിസ്റ്റൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോടൊപ്പമുള്ള നമ്പറിൽ Contact ചെയ്താൽ അതിനുള്ള അസിസ്റ്റൻസ്, അല്ലെങ്കിൽ എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുകയോ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്താൽ അതിനുള്ള അഡ്വൈസും കാര്യങ്ങളും ഞങ്ങൾ നൽകുന്നതായിരിക്കും. സോ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഏതൊരു വിസയും ഏത് കാറ്റഗറിയും ഇത് അപ്ലൈ ചെയ്യുന്ന കുറേ കാലത്തേക്ക് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അതിനൊരു ഡിമാൻഡ് കൂടി കഴിയുമ്പം നമുക്കറിയാവുന്നതുപോലെ തന്നെ ആൾക്കാർക്ക് ഹ്യൂജ് ആയിട്ടുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ലഭിക്കണമെന്നില്ല. പക്ഷേ നിലവിലെ സിറ്റുവേഷൻസിൽ ലക്ഷക്കണക്കിന് വേക്കൻസിയാണ് ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ ജർമ്മനിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന മെജോറിറ്റി ആൾക്കാർക്കും ഈസിയായി വിസ ലഭിച്ച് ജർമ്മനിയിൽ എത്താനും ഒരു ഫുൾ ടൈം വർക്കേഴ്സിലേക്ക് മാറാനും അവരുടെ ലൈഫോട് സെറ്റിലാക്കാനും ഓപ്ഷൻസ് ഉണ്ട്. സോ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റികൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക, മാക്സിമം യൂസ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള ഏത് ഡൗട്ടുകൾക്ക് ഞങ്ങളെ Contact ചെയ്യുക. Thank you.